Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആശ്വാസനാദമെന്ന ആത്മീക ശുശ്രൂഷയുടെ 52-ാമത്തെ എപ്പിസോഡിലേക്കുള്ള സ്വാഗതത്തെയും ഒപ്പം വന്ദനത്തെയും അറിയിച്ച് കൊള്ളുകയാണ്. കർത്താവിൻ്റെ പാദപീഠത്തിൽ ഒരിക്കൽ കൂടെ സർവകൃപാലുവായ ദൈവം നമ്മെ കൂട്ടിവരുത്തിയല്ലോ. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ട്, ശീർഷകം രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകൾ. ശീർഷകം രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകൾ. അതിനാധാരമായിട്ട് വായിപ്പാൻ താല്പര്യപ്പെടുന്ന പ്രധാന കുറിവാക്യങ്ങൾ പ്രവർത്തികളുടെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 13, 14 വേദഭാഗങ്ങളാണ്. പ്രവർത്തികളുടെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 13, 14 വേദഭാഗങ്ങളാണ്. അവൻ തൻ്റെ വീട്ടിലൊരു ദൂതൻ നിൽക്കുന്നത് കണ്ടു എന്നും നീ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്നും മറുപേരുള്ള ശീമോനെ വരുത്തുക. അടുത്ത വാക്യം, നീയും നിന്റെ ഗൃഹവും മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകളെ അവൻ നിന്നോട് സംസാരിക്കുമെന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് അറിയിച്ചു. പ്രിയമുള്ളവരെ, കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാകുന്ന അപ്പോസ്തലനായ പത്രോസിനെ ദൈവം ശുശ്രൂഷ കൊടുത്തിട്ട് ജാതികളുടെ നടുവിൽ നിന്ന് രക്ഷയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിൻ്റെ ആരംഭ ഭാഗകാല സമയങ്ങളിലെ ചില ചിന്തകളാണ് നമ്മളിവിടെ വായിച്ച് കേട്ടത്. ഇന്ന് ഈ വാക്കുകളെ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഈ സബ്ജക്റ്റിൻ്റെ അഥവാ വിഷയത്തിൻ്റെ ആശയം അഥവാ തീമ നേരത്തെ പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അത് തിമോത്തിയോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യമാണ്. അവിടുന്ന് സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ആഗ്രഹിക്കുന്നു. ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്ന വാക്യം. മറക്കരുത്. അവിടുന്ന് സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ ചിന്തയിലേക്ക് തിരികെ വരികയാണ്. കൊർന്നല്യോസ് താൻ ആരാണ്, വ്യക്തിപരമായി തന്നെക്കുറിച്ച് തിരുവചനം എന്ത് പറയുന്നു എന്ന ചിന്ത നാം പരിശോധിക്കുമ്പോൾ 10-ാമത്തെ അധ്യായം പ്രവൃത്തികളുടെ പുസ്തകം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ കൃത്യമായി കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ ഭൃത്യനായ ലൂക്കോസ്. ഒന്ന്, അവൻ ആരാണ്? താൻ ഭക്തനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഭക്തനാണ് എന്ന് പറയുമ്പോൾ താൻ മുൻപ് ആയിരുന്നത് അങ്ങനെയാണ്. ഭക്തൻ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം ഭക്തനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ഭക്തൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ ദൈവവചനത്തിൽ ഭക്തന്മാരെക്കുറിച്ച് ഒത്തിരി ചിന്തകൾ തരുന്നുണ്ട്. അതിലേറ്റവും അതിപ്രധാനമായ കാര്യം, കർത്താവിൻ്റെ ദാസനായ യാക്കോബ് താൻ എഴുതിയ ലേഖനത്തിൻ്റെ 1-ാമത്തെ അധ്യായം അതിൻ്റെ 26, 27 വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുത്തൻ തൻ്റെ നാവിനെ കടിഞ്ഞാണിടാതെ താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ തൻ്റെ ഭക്തി വ്യർത്ഥം അത്രേ. ഭക്തനാണെങ്കിൽ താൻ ആദ്യം തൻ്റെ നാക്കിനെ കൺട്രോൾ ചെയ്യുന്ന, അഥവാ നാക്കിൻ്റെ മേൽ അധികാരമുള്ള ഒരു വ്യക്തിയായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. രണ്ട്, അവിടെ എഴുതിയിരിക്കുന്നു, ലോകത്തിൻ്റെ മുൻപാകെ ശുഭ്രവും വിശുദ്ധവുമായ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും. രണ്ടാമത്തെ പ്രത്യേകത താൻ അവിടെ പറയുന്നു, ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിൽ അനാഥരുണ്ട്, വിധവമാരുണ്ട്, അവരെ അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക എന്നുള്ളതാണ് അവിടെ കർത്താവിൻ്റെ ദാസൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത് ഒരു കാര്യം കൂടെ താഴോട്ട് എഴുതിയിട്ടുണ്ട്, ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കുക. അപ്പൊ ഭക്തൻ ആര് എന്ന് ചോദിച്ചാൽ മൂന്ന് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയത് ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ. ഒന്ന്, അനാഥരെ വിധവമാരെ അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക. പിന്നെ ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കുക. പിന്നെ നാവിനെ കടിഞ്ഞാണിടുക. ഈ കൊർന്നല്യോസ് രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് തൻ്റെ വ്യക്തിപരമായ, തികച്ചും വ്യക്തിപരമായ തന്നെക്കുറിച്ചുള്ള ഒരു സാക്ഷ്യത്തിൽ ഒന്ന്, തന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ താൻ ആരാണ്? ഭക്തനാണ്. രണ്ടാമത്തെ പ്രത്യേകത, അദ്ദേഹം ആര് എന്ന് ചോദിച്ചാൽ രണ്ടാം വാക്യത്തിൽ തന്നെ കാണുന്നു, സകല ഗ്രഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. ഈ മനുഷ്യൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, താൻ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. താൻ മാത്രം ദൈവത്തെ ഭയപ്പെട്ടു എന്നല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ സകല ഗ്രഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇന്നിൻ്റെ ഈ കാലഘട്ടത്തിൽ അന്യം നിന്നുപോയ ഒരു സംഗതിയാണ്, ഒരു വിശേഷമാണ് തൻ്റെ ഭൃത്യനായിരിക്കുന്ന കൊർന്നല്യോസിനെ കുറിച്ച് കർത്താവിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കോ നിങ്ങൾക്കോ ദൈവത്തിൻ്റെ മുൻപാകെ ഭക്തരാകാം, അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെടുന്നവരായി ജീവിക്കാം. അത് തികച്ചും വ്യക്തിപരമാണ്. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് തൻ്റെ സകല ഗ്രഹത്തോടു കൂടെ. അപ്പോൾ മക്കളുണ്ടോ, മരുമക്കളുണ്ടോ, കൊച്ചുമക്കളുണ്ടോ? അവിടെ എഴുതിയിരിക്കുന്ന തൻ്റെ സകല ഗ്രഹത്തോടും കൂടെ. അത് ഈ കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടതിന് ദൈവമക്കളുടെ പ്രാർത്ഥന വളരെ അനിവാര്യമാണെന്ന് ദൈവസ്നേഹത്തിൽ ഓർപ്പിച്ചുണർത്തുകയാണ്. വാസ്തവത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ലോകത്തിൽ വന്നപ്പോൾ തന്നെ തൻ്റെ ക്രൂശീകരണ സമയത്തേക്ക് പോകുന്ന മാത്രയിൽ തന്നെ അനുഗമിച്ച ഒരു പറ്റം ആളുകളുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവിൻ. ഇവിടെ എഴുതിയിരിക്കുന്നു, ആ ഒരു കാലഘട്ടത്തിൽ പോലും താൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. താൻ റോമൻ പട്ടാളത്തിലെ ഒരു ശതാധിപനാണ് എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. തനിക്ക് മേൽനോട്ട ചുമതലയുമുണ്ട്, അതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും താൻ അത്തരത്തിലുള്ളൊരു സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തെ വളരെ ഭയപ്പെട്ടു പോന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. മൂന്നാമത്തെ പ്രത്യേകത രണ്ടാം വാക്യത്തിൽ തന്നെ എഴുതിയിരിക്കുന്നു, വളരെ ധർമ്മം കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ഒത്തിരി ധർമ്മങ്ങൾ, ചാരിറ്റി ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, നോക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് വാക്കുകൾ കൊണ്ട് മാത്രമാകരുത്, പ്രാർത്ഥന കൊണ്ട് മാത്രമാകരുത്, അത് പ്രസംഗം കൊണ്ട് മാത്രമാകരുത്, അത് മറ്റ് ഏതെങ്കിലും ചില പ്രത്യേക അനുഭവങ്ങൾ കൊണ്ട്, കഴിവ് കൊണ്ട്, ടാലൻ്റ് കൊണ്ടാകരുത്. പകരം അതിനേക്കാൾ എല്ലാം ഉപരിയായി നാം ഈ ദിവസങ്ങളിൽ സൂക്ഷിക്കേണ്ടത് നാം ധർമ്മം കൊടുത്തു പോരുന്നവരാകണം. ഒത്തിരി ചാരിറ്റി, അത് വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയണമെന്നില്ല. എന്നാൽ സംഘടനകൾക്കകത്ത് നിൽക്കുമ്പോൾ അതിനകത്ത് പേര് വരും എന്നുള്ളത് സത്യമാണ്. അത് നമ്മുടെ പ്രശസ്തിക്കോ നമ്മുടെ മറ്റൊന്നിനോ ആകരുത്. സ്തോത്രം. ചൂഴ്ന്ന് കളയത്തക്ക വിധത്തിലുള്ള ഒരു അനുഭവത്തിലേക്ക് നാം ആകരുത്. കൃത്യമായി പറഞ്ഞാൽ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതെ തന്നെ നമുക്ക് അത് ചെയ്യാം. വളരെ ധർമ്മം കൊടുത്തു പോരുന്ന ഒരു അനുഭവത്തിലായിരുന്നു അദ്ദേഹം. ഇനി വീണ്ടും വായിച്ച് നിങ്ങൾ രണ്ടാം വാക്യം ശ്രദ്ധിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥന കഴിച്ച് പോന്നു. സ്തോത്രം. അപ്പോൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം കർത്താവിൻ്റെ ദാസനായിരുന്ന ആമേൻ കോർന്നല്യോസിന് ഉണ്ടായിരുന്നു എന്ന് ദൈവവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നു. ഇത് പേഴ്സണൽ പ്രയറാണ്. തനിക്കൊരു പ്രാർത്ഥനാ മുറി ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് താൻ വളരെ അവസരവും സമയം ചെലവിട്ടിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ വീട് പണിയുമ്പോൾ നമുക്ക് വേണ്ട റൂമുകൾ പണിയാറുണ്ട്, അടുക്കള പണിയാറുണ്ട്, ലിവിങ് റൂം പണിയാറുണ്ട്, ഡൈനിങ് ഹാൾ പണിയാറുണ്ട്, ബെഡ്റൂമുകളെല്ലാം പണിയും. പക്ഷേ ഒരു പ്രാർത്ഥന മുറി നമുക്ക് പണിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, തന്നെ പ്രാർത്ഥനയ്ക്ക് വളരെ സമയം കൊടുത്ത് ചെലവഴിച്ച് ദൈവസന്നദ്ധിയിൽ ആയിരുന്നൊരു വ്യക്തിയായിരുന്നു. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥനയെക്കുറിച്ച് വാത്തോരാതെ സംസാരിക്കുന്ന ആളുകളാണ്, പ്രാർത്ഥനയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകളാണ്, പ്രാർത്ഥനയെക്കുറിച്ച് പ്രബന്ധം എഴുതുവാൻ കഴിയുന്നവരാണ്, പ്രാർത്ഥനയെക്കുറിച്ച് ക്ലാസ്സുകളും എടുക്കുന്ന ആളുകളാണ്. പക്ഷെ പേഴ്സണലായി, വ്യക്തിപരമായി നമുക്ക് ദൈവസന്നദ്ധിയിൽ എത്ര സമയം പ്രാർത്ഥിക്കുവാൻ കഴിയും? ഒരാൾ പറഞ്ഞ പദം ഞാൻ ഓർക്കുന്നു, പ്രസംഗിക്കുന്ന ദൈവപൈതലിനെ, ദൈവദാസനെ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം അറിയാം. എന്നാൽ പ്രസംഗിക്കുന്ന ആ ദൈവദാസനെ ഇവിടെയുള്ള ആളുകളെല്ലാം അറിയുന്നതിനേക്കാൾ ഉപരിയായി പ്രാർത്ഥിക്കുന്നൊരു ദൈവവൈതലിനെ ദൈവത്തിന് നല്ലതുപോലെ അറിയാമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ നമുക്കൊരു ചേഞ്ച് വരട്ടെ, രൂപാന്തരം സംഭവിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥന വിശാലതയിലേക്ക് വരട്ടെ. കർത്താവിൻ്റെ മുൻപാകെയുള്ള നമ്മുടെ സമയങ്ങൾ വിലയേറിയതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ ശക്തിയോടെ മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ പിതാവ് നിങ്ങളെ ധാരാളമായി സഹായിക്കുമാറാകട്ടെ. മറ്റൊരു പ്രത്യേകത, 10-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ഒരു ദർശനത്തിൽ. അപ്പോൾ തനിക്ക് എന്തോ ഉണ്ട് എന്ന് ചോദിച്ചാൽ ദർശനമുണ്ട്. അത് ആരിൽ നിന്നാണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൽ നിന്നാണ്. അപ്പൊ ദൈവത്തിൽ നിന്നുള്ള ദർശനമുള്ള ഒരു വ്യക്തിയായിരുന്നു കൊർന്നല്യോസ്. അപ്പൊ കൊർന്നല്യോസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിലെ നാം ചിന്തിക്കുന്നത് പോലെയുള്ളൊരു വ്യക്തിയല്ല. പകരം കറ തീർന്ന് കർത്താവിൻ്റെ മുൻപാകെ ഭക്തിക്കൊത്ത വിശുദ്ധ ജീവിതം നയിച്ചിട്ട് സകല ഗൃഹത്തോടും ദൈവത്തെ ഭയപ്പെട്ടിട്ട് വളരെ ധർമ്മം കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൻ്റെ മുൻപാകെ ആയിരുന്ന പ്രിയപ്പെട്ടവൻ ദൈവം മുൻപാകെ ദർശനം ഉള്ള ആളായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങളിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു എങ്കിൽ നിങ്ങൾ ഭക്തരാണോ? ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ സകല ഗ്രഹത്തോടെ ദൈവത്തെ ഭയപ്പെടുന്നയാളാണോ? വളരെ ധർമ്മം കൊടുക്കുന്നയാളാണോ? വളരെ പ്രാർത്ഥിക്കുന്നയാളാണോ? നിങ്ങൾക്കൊരു ദർശനം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും കേട്ടോ. കാലങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുകയും കർത്തൃപാദപീഠത്തെങ്കിൽ നിലവിളിക്കുകയും ഉത്തരം കിട്ടാതെ ഭാരപ്പെടുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഇന്നും ദർശനം തരാൻ ശക്തനായൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. മറ്റൊരു പ്രത്യേകത കൂടെ തനിക്കുണ്ടായിരുന്നു. തന്നെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ 3-ാം വാക്യത്തിൽ, 10-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവദൂതൻ തൻ്റെ അടുക്കൽ അകത്ത് വരുന്നത് സ്പഷ്ടമായി കണ്ടു, കൊർന്നല്യോസേ എന്ന് തന്നോട് പറഞ്ഞു. അപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടെ അവിടെ ഉണ്ട്. തൻ്റെ അടുക്കൽ ആര് വരുന്നു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ദൂതൻ വരുന്നു. പ്രിയമുള്ളവരെ, സംഗതിയെല്ലാം വളരെ കൃത്യമാണ്, സത്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, തനിക്ക് ഇത്രയ്ക്കൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടും താൻ രക്ഷിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ചിന്താവിഷയം. ഇത്രയും പ്രാധാന്യതകൾ തൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഭക്തനായിരുന്നു, ദൈവത്തെ ഭയപ്പെടുന്നയാളായിരുന്നു, ധർമ്മം കൊടുക്കുന്നയാളായിരുന്നു, പ്രാർത്ഥിക്കുന്നയാളായിരുന്നു, ദർശനമുള്ളയാളായിരുന്നു. ദൂതപ്രത്യക്ഷത അനുഭവിച്ച അല്ലെങ്കിൽ ദർശനത്തിൽ ദൈവത്തിൻ്റെ ദൂതനെ കാണുകയും ദൈവിക അരുളപ്പാട് പ്രാപിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്നിരുന്നെങ്കിൽ പോലും ഇതുകൊണ്ടൊന്നും നമുക്ക് രക്ഷിക്കപ്പെടുവാൻ സാധ്യമല്ല. സ്നേഹിതരെ, നാം ചിന്തിക്കുന്നത് പോലെ ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഇത് ആത്മാവിനോട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ്റെ അകത്ത് ദൈവം നൽകിയിരിക്കുന്ന ആത്മാവിനോട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ആരംഭ ഭാഗം വരുന്നത്. മനുഷ്യന് ആത്മാവുണ്ടോ എന്ന് ചോദിച്ചാൽ സഖറിയാ പ്രവചനം 12-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മനുഷ്യൻ്റെ അകത്ത് അവൻ്റെ ആത്മാവിനെ നിർമ്മിച്ചാക്കുകയും ചെയ്ത. അപ്പോൾ മനുഷ്യന് ആത്മാവുണ്ട്. ഈ ആത്മാവിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് ദൈവം ഒരു മനുഷ്യൻ്റെ അകത്ത് തന്നിരിക്കുന്ന ഒരു ജീവനാണ്. അതിൻ്റെ മേൽ മനുഷ്യന് യാതൊരുവിധ അധികാരവുമില്ല. മനുഷ്യന് അതിന്മേൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുകയില്ല. മനുഷ്യന് അത് എന്നേക്കും തൻ്റേതാണെന്ന് പറയാൻ സാധ്യമല്ല. ജീവചൈതന്യത്തെ അഥവാ ആത്മാവിനെ തടുപ്പാൻ ആത്മാവിൻ്റെ മേൽ അധികാരമുള്ള ആരും ലോകത്തിൽ ഇന്നുവരെ ഇല്ല. എന്നേക്കും മരണം കാണാതെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി പോലും ഇതുവരെ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം അതിൻ്റെ ഉടയവൻ ദൈവമാണ്. സഭാപ്രസംഗി പറയുന്നു, ആത്മാവോ അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ആ ആത്മാവ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഇവിടെ പറഞ്ഞ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യം കാണാൻ സാധ്യമല്ല. പ്രിയമുള്ളവരെ, നോക്കുക, അങ്ങനെയാണെങ്കിൽ നാം രക്ഷിക്കപ്പെട്ടേ തീരൂ. എന്തുകൊണ്ട് രക്ഷിക്കപ്പെടണം എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്താണ് അത് എന്ന് ചോദിച്ചാൽ ദൈവം മുൻപ് അവർക്ക് കൽപ്പനയും ഉടമ്പടിയും കൊടുത്തിരുന്നു. നന്മയുടെയും തിന്മയുടെയും അനുഭവരൂപമായ വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിക്കരുത്, ഭക്ഷിക്കുന്ന നാളിൽ നീ നശിക്കും എന്ന് കർത്താവ് അന്ന് കൊടുത്ത കൽപ്പനയും ഉടമ്പടികളും അവർ അലക്ഷ്യമാക്കി കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ വഴിവിട്ട് സഞ്ചരിച്ചപ്പോൾ അവരിലേക്ക് പാപം പ്രവേശിച്ചു. ആ പാപത്തിന് ദൈവം ഒരു ശമ്പളം വെച്ചു. അതിൻ്റെ പേരാണ് മരണമെന്നുള്ളത്. ആ മരണം നിങ്ങളെ കാർന്നു തിന്നും. ആ മരണം നിങ്ങളെ നശിപ്പിക്കും. ആ മരണം ഈ ലോകത്തിൽ നിന്ന് നിങ്ങളെ വേർപെടുത്തുക മാത്രമല്ല, നിത്യനരകമെന്ന വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ കാണുന്നത് പോലെയുള്ള രണ്ടാം മരണത്തിലേക്ക് നിങ്ങളെ നയിക്കും. അത് ഭീകരമാണ്. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഒരു ചെറിയ രോഗം പിടിച്ചിട്ട് വേദന സഹിപ്പാൻ കഴിയാതെ നാം ഇവിടെ നിലവിളിച്ച് വല്ലാതെ ഭാരപ്പെടുന്നുവെങ്കിൽ അന്നത്തെ സന്ദർഭം ഭയാനകമാണ്. അത് ഉപേക്ഷിപ്പാൻ ദൈവസ്നേഹത്തിൽ രക്ഷിക്കപ്പെടാൻ ഞാൻ നിങ്ങൾക്ക് ആഹ്വാനം നൽകുകയാണ്. സ്വർഗീയ നല്ല പിതാവേ, തിരുകൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം. കേട്ട അവിടുത്തെ ജനത്തെ അനുഗ്രഹിക്കുമാറാകണമേ. ആരെങ്കിലും ഇതുവരെ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ അടുക്കൽ വരുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടല്ലോ, ഓർത്ത് ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.